എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ക്രോസ്ബീഡ് പെണ്ണാട് വിൽപ്പനക്ക്. ഇപ്പം മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. 1 വയസ്സ് പ്രായം. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിംഗ് നിർത്താനും അനുയോജ്യമായ ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. 1 വയസ്സ് പ്രായം, നല്ല ക്രോസിംഗ് ടെൻഡൻസി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പോത്ത് വിൽപ്പനക്ക്. ഏകദേശം 200 കിലോന് മുകളിൽ ഇറച്ചിത്തൂക്കം പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 75,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് പരിയാപുരം, കാനൂർ. ഒരു നല്ല അടിപൊളി ഹൈദരാബാദി ക്രോസ് തള്ളയാടും അതിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ചെവിയിറക്കം ഇടനീട്ടം എല്ലാമുള്ള രണ്ട് HB cross പടക്കുട്ടികളും വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയും. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 16,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഏകദേശം ഒരു മാസം പ്രായമുള്ള, തീറ്റയെല്ലാം കഴിച്ചു തുടങ്ങിയിട്ടുള്ള, പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒന്ന് മുട്ടൻകുട്ടിയും ഒന്ന് പടക്കുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 4,900 രൂപ. സ്ഥലം കായംകുളം. വിരിച്ച ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനക്ക്. നല്ല പാലുണ്ടായിരുന്ന ഒരാടാണ്. ഏകദേശം ബോഡി വെയ്റ്റ് 40-45-ൻ്റെ ഉള്ളിൽ ബോഡി വെയ്റ്റ് വരും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് പത്തമ്പാട്.
ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. സ്ഥലം തൃശ്ശൂർ. ഈ നമ്പർ വാട്സപ്പ് നമ്പറാണ്, ഗൾഫ് നമ്പറാണ്. അപ്പോൾ വാട്സപ്പുമായിട്ട് മാത്രം ബന്ധപ്പെടുക, വിളിച്ചാൽ കിട്ടില്ല.
നല്ല മുഞ്ചുള്ള സൂപ്പർ രണ്ട് മുട്ടന്മാർ, രണ്ടും ഒരു തള്ളൻ്റെ കുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള നല്ല ഇറച്ചി പിടുത്തുള്ള നല്ല രണ്ട് കുട്ടികളാണ്. ഇതാട്ടോ, നല്ല പിടുത്താണ്. നെഞ്ഞും കെട്ട് ഊരിയും ഒക്കെ നല്ല സൂപ്പർ പിടുത്താണ്. അത്യാവശ്യം കാലുകരും ഉടൽനീട്ടും ഇറച്ചി പിടുത്തൊക്കെ ഉള്ള നല്ല കുട്ടന്മാരാണ്. ആർക്കും ധൈര്യമായിട്ട് വളർത്തുന്നവർക്ക് വളർത്തും ചെയ്യാം, അറിവിൻ്റെ ആൾക്കാർക്ക് അറക്കും ചെയ്യാം. ഇതാ നല്ല സൂപ്പർ സാധനങ്ങളാണ്.
താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഈ രണ്ട് മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 23,800 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മേൽമുറി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ 6 ആടുകൾ വിൽപ്പനക്ക്. രണ്ട് വലിയ ആടുകളും ബാക്കിയുള്ളത് ഏകദേശം 4 മാസത്തിന് മുകളിൽ പ്രായമുള്ള ആടുകളുമാണ്. 5 പെണ്ണാടും ഒരു മുട്ടനാടുമാണ്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6 എണ്ണം 37,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ കോതക്കുറിശി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു വലിയ പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 62,000 രൂപ. സ്ഥലം ചെമ്മാടിനടുത്ത് കൊടിഞ്ഞി. ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും. 6 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. വലിയൊരു പോത്ത് വിൽപ്പനക്ക്. ഹക്കീക്കത്ത് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1.5 ലക്ഷം രൂപ. സ്ഥലം കൊണ്ടോട്ടി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിംഗ് നിർത്താനെല്ലാം അനുയോജ്യമായ വലിയൊരു മുട്ടനാട് വിൽപ്പനക്ക്. 1 വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 21,000 രൂപ. സ്ഥലം ചങ്ങരംകുളത്തിനടുത്ത് പന്താവൂർ.
ആദ്യ പ്രസവം കഴിഞ്ഞു. അതിലെ കുട്ടികളെ പിരിച്ചതാണ്. നിലവിൽ 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,500 രൂപ. സ്ഥലം തിരൂരിനടുത്ത് കുറ്റിപ്പാല. സ്ഥാനം ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 17,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. വലിയൊരു പർപ്പസാരി ചെനയാട് വിൽപ്പനക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി 2.5 മാസം കൺഫേം ചെനയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കടിഞ്ഞൂൽ പ്യൂർ വൈറ്റ് മലബാരി ആട് വിൽപ്പനക്ക്. ഇപ്പോൾ കടിഞ്ഞൂൽ ചെനയാണ്, 4 മാസം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കായംകുളം. 3 മാസം പ്രായമുള്ള ഒരു മലബാരി മുട്ടൻകുട്ടി വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 4000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടി വിൽപ്പനക്ക്. ഏകദേശം 50 കിലോ ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ നരിക്കുനി. കൂടി ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.